ഹായ്, അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം ഒരു പ്രൊഡക്റ്റ് റിവ്യൂ ആണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്നത് ഒരു ബാഗാണ് കേട്ടോ. ഒരു ട്രാവലിംഗ് ബാഗാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ അത്യാവശ്യം ട്രാവലൊക്കെ ചെയ്യുന്ന ട്രിപ്പും കാര്യങ്ങളൊക്കെ പോകുന്നതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒരു നാല് ദിവസം അഞ്ച് ദിവസത്തിൻ്റെ ട്രിപ്പൊക്കെ ആണെങ്കിൽ ഒരു റക്സാക്ക് ടൈപ്പ് ബാഗാണ് യൂസ് ചെയ്യാറ്. അത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച ട്രിപ്പോൾ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ ബാഗാണ്. അതിൻ്റെ റിവ്യൂ ഞാൻ പിന്നീട് ചെയ്യാം. ഇപ്പോൾ ഏകദേശം അതൊരു ഒരു വർഷത്തിന് മേലേക്ക് ആയിട്ട് അത് യൂസ് ചെയ്തുകൊണ്ടിരിക്കണു. അപ്പോൾ നമ്മൾ സാധാരണ ചെറിയ യാത്രകൾ പോകുമ്പോൾ ആ ബാഗ് നമുക്ക് കുറച്ചൊരു അധികപ്പറ്റാണ്. അതായത് ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസത്തിനൊക്കെ മൂന്നോ നാലോ ജോഡികൾ ഡ്രസ്സൊക്കെ ആയിട്ട് പോകുമ്പോൾ അത്രയും വലിയ ബാഗ് നമുക്കൊരു പർപ്പസ് ഇല്ല. അപ്പോൾ അത് കാരണം ഞാൻ എങ്ങനെയാണ് ബാഗ് സെർച്ച് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഷോൾഡർ ക്യാരി ബാഗായിട്ടും യൂസ് ചെയ്യണം, അതേപോലെ കയ്യിൽ നമ്മളിങ്ങനെ ക്യാരി ചെയ്യുന്ന പോലത്തെ ബാഗായിട്ടും നമുക്ക് യൂസ് ചെയ്യണം. പക്ഷേ നമുക്കൊരു ഫുൾ സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഒരു ബാഗ് ഏതിലും നോക്കിയിട്ട് കിട്ടിയില്ല. അങ്ങനെ ലാസ്റ്റ് മിന്ത്രയിൽ നിന്നാണ് എനിക്ക് ഈ ഒരു ബാഗ് കിട്ടിയത്. ഇത് നമ്മുടെ ഹൃത്തിക് റോഷൻ്റെ ബ്രാൻഡ് ഉണ്ടല്ലോ, H R X, H R X ബ്രാൻഡിൻ്റെ ബാഗാണ് ഇത്. ഇതെനിക്ക് മിന്ത്രയിൽ നിന്ന് ഏകദേശം ഒരു ആയിരത്തി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് കിട്ടിയത്. അതെനിക്ക് അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരുന്നു. ആയിരത്തി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കുള്ള ക്വാളിറ്റിയും അതേപോലെ തന്നെ ഇതിലുള്ള ഫീച്ചേഴ്സും ഭയങ്കര വർത്താണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തന്നെ ചെയ്യണമെന്ന് തീരുമാനിച്ചത്. കാരണം ഈ ടൈപ്പിലുള്ള ബാഗ് അന്വേഷിക്കുന്ന നിങ്ങൾ ട്രിപ്പിനായാലും വേറെ എന്ത് പർപ്പസിനുള്ള യാത്ര ആയി കഴിഞ്ഞാലും ഈ ഒരു ടൈപ്പ് ബാഗ് അത്യാവശ്യം ലുക്ക്, അത്യാവശ്യം ഫീച്ചർ, അത്യാവശ്യം ഒരു ക്വാളിറ്റി ഇതെല്ലാം ചേർന്ന് വരുന്ന ഒരു ടൈപ്പിൽ ഈ ഇങ്ങനെയുള്ളൊരു ബാഗ് തിരയുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്കൊരു യൂസ്ഫുൾ ആകണം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഞാൻ ഈ റിവ്യൂ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ബാഗിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കട്ടോ. കണ്ടില്ലേ, അപ്പോൾ നമുക്കിത് എച്ച് ആർ എക്സിൻ്റെ ബ്രാൻഡാണ് വരുന്നത്. ഇതാ കണ്ടോ, എച്ച് ആർ എക്സിൻ്റെ ബ്രാൻഡിലാണ് നമ്മളിത് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സൈസ് വൺ സൈസാണ് കേട്ടോ. കാരണം ഈ ബാഗിന് പ്രത്യേകിച്ച് വേറെ സൈസുകളൊന്നുമില്ല. അതായത് മീഡിയം, സ്മോൾ, ലാർജ് സൈസുകളൊന്നുമില്ല. ഒറ്റ സൈസിൽ തന്നെയാണ് ഈ ബാഗ് വരുന്നത്. നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു ടൈപ്പ് ഗ്രേ കളറാണ്. അതിൽ കുറച്ച് ഓറഞ്ച് ഡിസൈൻസ് അവിടെയും ഇവിടെയും വരുന്നുണ്ട്, ഹൈലൈറ്റ്സ് വരുന്നുണ്ട്. ഓക്കെ, ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് നാൽപ്പത്തേഴ് സെൻറ്റിമീറ്റർ, വിഡ്ത്ത് ഇരുപത്തിയഞ്ച്, ഹൈറ്റ് ഇരുപത്തിയഞ്ച്. ഇതിൻ്റെ എം ആർ പി പ്രൈസ് അവർ കൊടുത്തിട്ടുള്ളത് രണ്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പക്ഷെ നമുക്ക് ഓൺലൈനിൽ മിന്ത്രയിൽ നിന്ന് ഇത് കിട്ടുന്നത് ആയിരത്തി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഇടാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ബാഗിൻ്റെ ഫീച്ചേഴ്സൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു ടൈപ്പ് ഗ്രേ കളറിലാണ് ഈ ബാഗ് വരുന്നത്. നമുക്കിത് പിടിക്കുമ്പോൾ തന്നെ അറിയാം ഇതിൻ്റെ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ എത്ര ഇതുണ്ട് എന്നുള്ളത്. കാരണം ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ഫിനിഷിങ്ങിലാണ് അവരിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഇതാണ് നമ്മൾ ഡഫലായിട്ട് ക്യാരി ചെയ്യുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിൻ്റെ വള്ളിയായിട്ട് വരുന്നത്. ഇതാ കണ്ടില്ലേ, ഇത് കണക്ഷൻ കൊടുക്കുന്നത് ഇതേപോലെ ഇതാ ഇത് നമുക്കിങ്ങനെ റിമൂവ് ചെയ്യാം. പിന്നെ ഇതിൽ ചെറുതായിട്ട് ഗ്രിപ്പൊക്കെ വരുന്നത് അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തോളിലിടുന്ന സമയത്ത് നമുക്ക് പെയിൻ എടുക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ് ഉള്ളത്, കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ഷോൾഡർ ബാഗായിട്ട് ഇത് എപ്പോൾ യൂസ് ചെയ്യണോ അപ്പോൾ ഇതിനെടുത്തിട്ട് നമുക്ക് റിമൂവ് ചെയ്ത് വെക്കാം. ഇനി നമ്മൾ ഇതിനെ ഷോൾഡർ ബാഗായിട്ട് പോകുന്ന സമയത്ത് ഇതാ ഇങ്ങനെ വരും. അപ്പോഴും ഈ ഒരു ഫ്രണ്ടിലെ പോർഷൻ ഡിസൈൻസൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും. കണ്ടോ, ഇതിൻ്റെ ബാക്ക് സൈഡ് എന്ന് പറയണത്, അതായത് നമ്മൾ ഷോൾഡറിൽ ഇടുമ്പോൾ യൂസ് ചെയ്യാനുള്ള പോർഷനാണ് ഇത്. നമ്മൾ ബാക്കിലിടുന്ന വള്ളിയില്ലേ, ആ രണ്ട് വള്ളികളാണ്. ഓക്കെ, അപ്പോൾ നമുക്കിത് കണക്ട് ചെയ്യേണ്ട സമയത്ത് ദേ ഇങ്ങനെ എടുത്തിട്ട് ഇതിനെ കണക്ട് ചെയ്യാം. ഇതും അത്യാവശ്യം സ്റ്റഡി ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. അല്ലാണ്ട് വല്ലാണ്ട് പെട്ടെന്ന് നമുക്കിത് ഇടുമ്പോൾ അയ്യോ ഇത് പൊട്ടി പോകുമെന്ന് തോന്നുന്ന ഫീലിംഗ് ഉള്ള ഒരു ടൈപ്പ് അല്ല. അത്യാവശ്യം കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇതിനെ ഷോൾഡർ ബാഗായിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നിങ്ങളിപ്പോൾ എന്താ പറയുക, നമ്മൾ ഡഫലായിട്ട് യൂസ് ചെയ്യണ സമയത്തുണ്ടല്ലോ, ആ സമയത്ത് നിങ്ങൾക്ക് ഈ വള്ളി ഇതൊക്കെ താഴേക്ക് വരുന്ന പോർഷൻ അല്ലേ, അപ്പോൾ ഇതിനെ ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻസ് അവർ നല്ല വൃത്തിക്ക് തന്നെ തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഹൈഡ് ചെയ്യാൻ നോക്കാം കേട്ടോ. അതിനുള്ള പോർഷൻ എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ബാക്കിലെ വള്ളികളൊക്കെ നമ്മൾ അൺസ്ട്രാപ്പ് ചെയ്തു. ഓക്കെ, ഇനി ഇവിടെ ഇവർ ഒരു ഹിഡൻ സ്പോട്ട് തന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതാ ഈ ഒരു പോർഷനിൽ ഒരു ഹിഡൻ സ്പോട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനൊക്കെ ഇതിനകത്തോട്ട് വയ്ക്കാം. ഇതാ, അപ്പോൾ ഇതങ്ങനെ ജസ്റ്റ് വെക്കുക മാത്രമല്ല, അത് ക്ലിയർ ആയിട്ട് നമുക്കൊരു സിബും ഉണ്ട്. അപ്പോൾ നമ്മുടെ ബാക്കിൽ ഷോൾഡറിലിടുന്ന വള്ളികളൊക്കെ ഇതിൻ്റെ അകത്തേക്ക് പോയി. അതേപോലെ ഈ സൈഡിൽ നിന്നുള്ളതിനെയും നമുക്ക് ഇതിനകത്തോട്ട് തന്നെ വെക്കാം. ഇനി നമുക്കിതിൻ്റെ മെയിൻ അറ ഒന്ന് നോക്കാം, ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ ഉള്ളിൽ ഇത്രയും സ്പേസ് വരുന്നുണ്ട് കേട്ടോ, കണ്ടല്ലോ. പിന്നെ ഇതിനകത്ത് ഇതെങ്ങനെ ഒരു കവർ കാണാം. ഇത് നമുക്ക് ശരിക്കും ആവശ്യമുണ്ടെങ്കിൽ ഷൂവും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള സ്പോട്ടാണ്. ഇതിൻ്റെ ഓപ്പണിംഗ് എന്ന് പറയണത് പുറത്തുനിന്നാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള ഭാഗമാണ് കേട്ടോ നമുക്കിപ്പോൾ ഉള്ളിൽ ഇങ്ങനെ കാണുന്നത്. ഇത് നിങ്ങൾ യൂസ് ചെയ്യുന്നില്ലെങ്കിൽ കുഴപ്പമില്ല, ഇത് ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ മതി, അത്രേ ഉള്ളൂ. അതിലേക്ക് വരുന്ന ഡയറക്റ്റ് എൻട്രൻസ് ഇത് ഈ വഴിക്കാണ്, ഈ സൈഡിലുള്ളത് കണ്ടില്ലേ. സോ ഇതിനകത്തൂടെയാണ്, ഇതാ ഇതിൻ്റെ അകത്തേക്കാണ് നിങ്ങൾ ഷൂ ഇടാൻ പോണത്. അതായത് മറ്റുള്ള ഡ്രസ്സിനൊന്നും അഫക്റ്റ് ചെയ്യാത്ത രീതിയിൽ ഷൂവോ ചെരുപ്പോ അല്ലെങ്കിൽ ചപ്പലോ എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് ഉപയോഗിക്ക ഇടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പോർഷനിൽ കൊണ്ടുപോയിട്ട് ഇടാം. ഓക്കെ, സോ അത് ഇതിനകത്ത് വരുന്ന നല്ലൊരു ഫീച്ചറാണ്. വേണ്ടെങ്കിൽ അത് ജസ്റ്റ് അങ്ങനെ അതിനകത്ത് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ മതി, അത്രേ ഉള്ളൂ. പിന്നെ സൈഡിൽ രണ്ട് ചെറിയ ബാഗുകൾ വരുന്നുണ്ട്. ചാർജർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് വെക്കാം. അങ്ങനെ അങ്ങനത്തെ എന്തെങ്കിലും ചെറിയ മിസ്ലേനിയസ് ആയിട്ടുള്ള ഐറ്റംസ് വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ രണ്ട് അറകൾ തരുന്നുണ്ട് കേട്ടോ സൈഡിൽ.
പിന്നെ നമുക്ക് വാട്ടർ ബോട്ടിൽ പോലുള്ള എന്തെങ്കിലും അല്ലെങ്കിൽ കൊട അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് വെക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു നെറ്റിൻ്റെ ഒരു കവറേജും ഉണ്ട്. പിന്നെ ഇതിൻ്റെ ടോപ്പായിട്ടുള്ള പോർഷൻ. ഓക്കെ, ഇവിടെ നോർമലി എന്താ പറയുക ഉണ്ടാവുന്ന പോലെ ചെറിയൊരു സ്പോട്ടുണ്ട്. ചെറിയ എന്തെങ്കിലും കുറച്ച് ഐറ്റംസ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പവർ ബാങ്ക്, ചാർജർ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ മിസ്ലേനിയസ് ഐറ്റംസ് വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെയും ഒരു സ്പോട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഇത്രയും സാധനങ്ങളുണ്ട് ഇപ്പോൾ ഇതിൽ പാക്ക് ചെയ്യാൻ പോണത്. ഇതൊരു സാമ്പിളിന് വേണ്ടി കാണിക്കണതാണ്. സത്യം പറഞ്ഞാൽ നിങ്ങൾ ഒരു ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതലായിട്ട് ഇത്രയും വെയിറ്റുള്ള എന്താ പറയുക ഡ്രസ്സുകൾക്ക് പകരം അധികം ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാധനങ്ങളായിരിക്കും നിങ്ങൾ യൂസ് ചെയ്യേണ്ടാവുക. ഇപ്പോൾ ഇത് ഞാൻ ഇത് കുറച്ച് ബൾക്കായിട്ടിരിക്കണ ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കട്ടിയുള്ള ഡ്രസ്സുകൾ ഇതിൽ കാണിച്ചു തരികയാണ്. ഓക്കെ, യൂഷ്വലി നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ടീ ഷർട്ട്സ് അതുപോലെ വെയിറ്റ് കുറഞ്ഞിട്ടുള്ള മെറ്റീരിയൽസ് ആയിരിക്കും അധികം യൂസ് ചെയ്യുക. അപ്പോൾ കുറച്ചും കൂടി ക്വാണ്ടിറ്റിയിൽ നിങ്ങൾക്ക് ഇതിനകത്ത് ഫില്ല് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒരു സാമ്പിളിന് വേണ്ടി കാണിച്ചു തരണം കേട്ടോ. അപ്പോൾ നമ്മൾ ഡഫലായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. നമ്മൾ കാണിച്ച സാധനങ്ങളൊക്കെ വെച്ച് പാക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് കറക്റ്റ് ബാഗിൻ്റെ ഷേപ്പ് വരുന്ന പോലെ തന്നെ നമ്മൾ പാക്കും ചെയ്യണം കേട്ടോ. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ലുക്കാണ് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, പിന്നെ ഈ ടാഗ് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാം. ഇനി നമുക്കിത് ഷോൾഡർ ബാഗായിട്ട് കൂടി ഒന്ന് വെച്ച് നോക്കി നോക്കാം. അപ്പോൾ നമുക്ക് ഷോൾഡർ ബാഗായിട്ട് യൂസ് ചെയ്യുമ്പോൾ ദേ ഈ ഒരു ഫീൽ ആയിരിക്കും കേട്ടോ. ഓക്കെ, എനിക്ക് എന്താ പറയുക, എനിക്കിത് വളരെ സാറ്റിസ്ഫൈങ് ആയിട്ട് തോന്നി. കാരണം ഇതിൻ്റെ കളർ ഡിസൈൻ, കളറും ഹൈലൈറ്റും പിന്നെ അതേപോലെ ആവശ്യം അത്യാവശ്യമുള്ള എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്രൈസിന് ഇതെനിക്ക് ഓക്കെ ആയിട്ടാണ് തോന്നുന്നത്. അപ്പം ഇതാണ് നമ്മുടെ ഡഫൽ കം ഷോൾഡർ ബാഗിൻ്റെ റിവ്യൂ. എച്ച് ആർ എക്സ് ബ്രാൻഡിൽ നിന്ന് നമ്മൾ മിന്ത്ര വഴി മേടിച്ചത്. അപ്പോൾ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ മിന്ത്ര മിന്ത്രയുടെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ നോക്കുക. ഇതിലും നല്ല ബാഗ് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക. എൻ്റെ ഒരു രണ്ട് മാസത്തെ സെർച്ചിൽ എനിക്ക് കിട്ടിയ പ്രൊഡക്റ്റാണിത്. സോ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ നല്ല നല്ല പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും എന്ന് തോന്നുന്നതായിട്ട് ഞാൻ അടുത്ത പ്രാവശ്യം വരാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.